പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അഡോബിൻ്റെ പ്രീമിയർ വീഡിയോ എഡിറ്റർ എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷനുണ്ട്. അപ്പോൾ അത് നമുക്ക് ഇന്ത്യക്കാർക്ക് അത് നമ്മൾ റിക്വസ്റ്റ് കൊടുത്താൽ മാത്രമേ ലഭിക്കുമായിരുന്നുള്ളൂ. അപ്പോൾ കുറച്ച് ദിവസത്തേക്ക് മുന്നേ ഞാൻ റിക്വസ്റ്റ് കൊടുത്തു, അത് ലഭ്യമായി എന്ന് പറഞ്ഞ് ആപ്പിളിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നു. ഇനി അഡോബ് പ്രീമിയർ നമുക്ക് ഇൻസ്റ്റാൾ ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ ആപ്പ് സ്റ്റോറിലേക്ക് പോവുക. ആപ്പ് സ്റ്റോറിൽ Adobe Premiere video editor download ചെയ്യാൻ വേണ്ടി കണക്കാക്കി വന്നിരിക്കുകയാണ്. ഓക്കെ, ഇത് ഡൗൺലോഡായി. ഇനി ഓപ്പൺ ചെയ്യുക. ഇവിടെ കണ്ടിന്യൂ എന്ന് പറഞ്ഞ് കൊടുക്കുക. ഇതിൽ കണ്ടിന്യൂ കൊടുക്കുക. ഇനി നമുക്ക് ഏതെങ്കിലും ഒരു പിക്ചർ വേണമെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ വീഡിയോ വേണമെന്നുണ്ടെങ്കിലോ നമുക്കിതിനകത്ത് ആഡ് ചെയ്ത് നമുക്ക് എന്ത് വേണോ ചെയ്യാം. ഇപ്പം നമുക്ക് പിക്ചർ വെച്ചിട്ട് നമുക്ക് വീഡിയോ ഉണ്ടാക്കാം. ഓക്കെ, നമ്മളിത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ എഡിറ്റിങ്ങിൻ്റെ ടൂൾസൊക്കെ താഴെ വരും. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇടയിൽ പരസ്യമൊന്നും വരില്ല, അങ്ങനെ വിശ്വസിക്കാം. അഡോബ് എന്ന് പറയുന്നത് ഒരു വമ്പൻ കമ്പനിയാണ്, അമേരിക്കൻ കമ്പനിയാണ്. അഡോബിൻ്റെ പ്രീമിയറാണ് ഇതിനകത്ത് തന്നിരിക്കുന്നത്. പ്രീമിയർ എന്ന് പറയുന്നത് കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയറിൽ വലിയ, അതായത് സിനിമ പോലെ എഡിറ്റൊക്കെ ചെയ്യുന്ന ഒരു സോഫ്റ്റ്വെയറാണ് പ്രീമിയർ.
ഈ വീഡിയോ എഡിറ്റ് ചെയ്തിരിക്കുന്നത് അഡോബിൻ്റെ പ്രീമിയറിൻ്റെ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചാണ് എഡിറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ആൻഡ്രോയിഡ് വെർഷൻ ഇപ്പോൾ ലഭ്യമല്ല. ഇത് നമുക്ക് സെലക്ട് ചെയ്യുന്നതിനനുസരിച്ച് വളരെ നല്ല അടിപൊളി, മറ്റുള്ളതിനേക്കാളും നല്ല ഉപകാരമുള്ള ഒരു ആപ്ലിക്കേഷനാണ്. തൽക്കാലം ഇവർ സൗജന്യമായിട്ടാണ് നൽകുന്നത്. ഇനി എപ്പോഴെങ്കിലും ഇത് പെയ്ഡായിട്ട് വരുമോയെന്ന് അറിയില്ല. നമുക്ക് ക്യാപ്ഷൻ കൊടുക്കാം. അതുപോലെ തന്നെ വീഡിയോയിൽ നിന്ന് നമുക്ക് അതിൻ്റെ മ്യൂസിക് എക്സ്ട്രാക്റ്റ് ചെയ്യാം, നമ്മുടെ വോയിസ് ആഡ് ചെയ്യാം, വേറെ മ്യൂസിക് ആഡ് ചെയ്യാം, അതുപോലെ തന്നെ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യാം. അങ്ങനെ കുറേ ഫങ്ഷൻസ് ഇതിനകത്തുണ്ട്. നമുക്ക് ഏതെങ്കിലും പിക്ചറുകൾ വെച്ചിട്ട് നമുക്ക് വീഡിയോ ഉണ്ടാക്കാം, വീഡിയോ കട്ട് ചെയ്യാം, അതിനെ ഡിലീറ്റ് ചെയ്യാം, ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കാം. അങ്ങനെ ഒരുപാട് VNിലും കൈൻ മാസ്റ്ററിലും ഒക്കെ ഉള്ളതുപോലെ എല്ലാ സംവിധാനങ്ങളും അതിലും മുകളിലുള്ള സംവിധാനങ്ങളും ഫീച്ചേഴ്സും ഒക്കെ അടങ്ങിയ ഒന്നാണ് ഈ അഡോബിൻ്റെ പ്രീമിയർ. അപ്പം നമ്മൾ ഇപ്പോൾ നിങ്ങൾക്ക് ഈ ലിങ്ക് വെച്ചിട്ട് ഞാൻ ഇതിനകത്തൊരു ലിങ്ക് തരാം. ആ ലിങ്ക് വെച്ചിട്ട് നിങ്ങൾക്ക് റിക്വസ്റ്റ് കൊടുക്കാം. റിക്വസ്റ്റ് കൊടുക്കുന്നതിനനുസരിച്ച്, അതായത് സീനിയോറിറ്റി അനുസരിച്ചാണ് അവർ ഡൗൺലോഡ് ചെയ്യുന്നതിനുള്ള പെർമിഷൻ തരുന്നത്. അപ്പോൾ അങ്ങനെ എന്തായാലും എല്ലാവരും ഒന്ന് ഉപയോഗിച്ച് നോക്കുക. ഓക്കെ.